MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേർന്നുകൊള്ളുന്നു. വർഷം 2025 നിങ്ങൾക്കെല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും ആയുരാരോഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പുണർതം നാലാം പാദം പൂയം ആയില്യമടങ്ങുന്ന കർക്കടകക്കൂറുകാരുടെ വർഷം 2025 ജനുവരി മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ വിവരിക്കുന്നത്. മാസാരംഭത്തിലെ നിങ്ങളുടെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. കേതു നിങ്ങളുടെ മൂന്നാം ഭാവമായ കന്നിയിലും, ബുധൻ അഞ്ചാം ഭാവമായ വൃശ്ചികത്തിലും, സൂര്യൻ ആറാം ഭാവമായ ധനുരാശിയിലും, ചന്ദ്രൻ ഏഴാം ഭാവമായ മകരത്തിലും, ശുക്രനും ശനിയും എട്ടാം ഭാവമായ കുംഭത്തിലും, രാഹു ഒൻപതാം ഭാവമായ മീനത്തിലും, ഗുരു 11-ാം ഭാവമായ ഇടവത്തിലും, ചൊവ്വ നിങ്ങളുടെ സ്വന്തം രാശിയായ കർക്കടകത്തിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഗ്രഹങ്ങളുടെ ഈ മാസത്തിലെ രാശിമാറ്റം ഇപ്രകാരമായിരിക്കും. ബുധൻ ജനുവരി 4-ാം തീയതി വൃശ്ചികത്തിൽ നിന്നും ധനുവിലേക്കും പിന്നീട് 24-ാം തീയതി അവിടെ നിന്നും മകരത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. സൂര്യൻ 14-ാം തീയതി ധനുവിൽ നിന്നും മകരത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. അതുപോലെ ശുക്രൻ ജനുവരി 28-ാം തീയതി കുംഭം രാശിയിൽ നിന്നും തൻ്റെ ഉച്ചസ്ഥാനമായ മീനത്തിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. ഇപ്പോൾ വക്രഗതിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ചൊവ്വ തൻ്റെ നീചസ്ഥാനമായ കർക്കടകത്തിൽ നിന്നും മിഥുനം രാശിയിലേക്ക് തിരിച്ച് പ്രവേശിക്കുന്നതായിരിക്കും. മാസാരംഭത്തിൽ മകരത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. ഗ്രഹങ്ങളുടെ ഈ രാശിമാറ്റവും സഞ്ചാരമാറ്റവും മറ്റും കർക്കടകം രാശിക്കാരിൽ എന്തെല്ലാം പ്രഭാവങ്ങളായിരിക്കും ചെലുത്തുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിലും ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്.
ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവത്തിൽ ചൊവ്വയാണ് നിൽക്കുന്നത്, അതും വക്രഗതിയിൽ. ഇത് ചൊവ്വയുടെ നീചസ്ഥാനമാണ്. നീചസ്ഥാനത്ത് നിൽക്കുന്ന ചൊവ്വ നിങ്ങൾക്ക് ആരോഗ്യത്തിൽ ചില്ലറ പ്രശ്നങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഈ സമയത്ത് ജോയിൻറ്റ് പെയിൻ, അസ്ഥി സംബന്ധമായ പ്രശ്നങ്ങൾ, മൈഗ്രെയിൻ എന്നിവ അനുഭവപ്പെടുവാൻ സാധ്യതകളുണ്ട്. സമയത്ത് ഉചിത ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യുകയാണെങ്കിൽ ഇത് പെട്ടെന്ന് മാറിക്കിട്ടുന്നതുമായിരിക്കും. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ സൂര്യൻ രോഗസ്ഥാനമായ 6-ൽ നിൽക്കുന്നതും ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഇനി വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ ഈ സമയത്ത് വക്രഗതിയിൽ തൻ്റെ നീചസ്ഥാനത്താണ് നിൽക്കുന്നത്. ജനുവരി 21-ാം തീയതി ചൊവ്വ നിങ്ങളുടെ 12-ാം ഭാവത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഈ മാസം അത്ര അനുകൂലമായിരിക്കത്തില്ല. നിങ്ങളുടെ ശ്രദ്ധ പഠനത്തിൽ നിന്നും വ്യതിചലിക്കുന്നതും മറ്റുള്ള കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നതുമായിരിക്കും. മാതാപിതാക്കളും ഈ കാര്യം മനസ്സിലാക്കി കുട്ടികളെ ശരിയായി ഗൈഡ് ചെയ്യേണ്ടത് ആവശ്യമായിരിക്കും. അല്ലാത്ത പക്ഷം അത് റിസൾട്ടുകളെ പ്രതികൂലമായി ബാധിക്കുന്നതുമായിരിക്കും. ലവ് റിലേഷനിലുള്ളവരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മാസം നിങ്ങളുടെ ഇടയ്ക്ക് വാക്കുതർക്കങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റും ഉണ്ടാകാൻ ഇടയുണ്ട്. ചിലപ്പോൾ ബ്രേക്കപ്പ് പോലും സംഭവിക്കുവാൻ സാധ്യതയുണ്ട്. അതിനാൽ നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും സൗമ്യത പുലർത്തേണ്ടത് ആവശ്യമായിരിക്കും. കർക്കടകം രാശിക്കാരുടെ ദാമ്പത്യ ജീവിതം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഏഴാം ഭാവാധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നത് നിങ്ങളുടെ എട്ടാം ഭാവത്തിലാണ്. അതിൻ്റെ അർത്ഥം നിങ്ങളിപ്പോൾ അഷ്ടമശനിയുടെ പ്രഭാവത്തിലാണ്. എങ്കിലും ശനി തൻ്റെ സ്വരാശിയിലും മൂലത്രികോണസ്ഥാനത്തും നിൽക്കുന്നതിനാൽ അഷ്ടമശനിയുടെ കൂടുതൽ പ്രഭാവങ്ങൾ ഉണ്ടാകുന്നതല്ലായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ ഈ മാസം പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ല. നേരത്തെ മുതൽ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് ഈ സമയത്ത് അതിൽ ആശ്വാസം ലഭിക്കുന്നതുമായിരിക്കും. ജീവിത പങ്കാളിയുടെ കരിയർ, ബിസിനസ് എന്നിവയിൽ പ്രോഗ്രസ് ഉണ്ടാകുന്നതുമായിരിക്കും. അവസാനമായി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഭാഗ്യസ്ഥാനാധിപൻ ഗുരുവാണ്. ഗുരു നിൽക്കുന്നത് ലാഭസ്ഥാനമായ ഇടവത്തിലാണ്. ഈ സമയത്ത് ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതാണ്. ദൂരയാത്രകൾ ചെയ്യുന്നതും അതിൽ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ഇത് ചിലപ്പോൾ വിദേശയാത്രകളാകുവാനും സാധ്യതകളുണ്ട്.
ദാനധർമ്മങ്ങൾ ചെയ്യുന്നതായിരിക്കും. ഉപരിപഠനം ചെയ്യുന്നവർക്ക് പ്രതീക്ഷിച്ച റിസൾട്ടുകൾ ലഭിക്കുന്നതുമായിരിക്കും. സന്താനപ്രാപ്തി ആഗ്രഹിക്കുന്നവർക്ക് ശുഭവാർത്തകൾ ലഭിക്കുവാൻ യോഗമുണ്ടാകും. കരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 10-ാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വയുടെ പൊസിഷൻ ഈ മാസം നിങ്ങൾക്ക് അത്ര അനുകൂലമായിരിക്കത്തില്ല. ഈ സമയത്ത് ക്രോധത്തിൽ വർധനവുണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഇത് ഓഫീസിൽ സഹപ്രവർത്തകരുമായും മറ്റും വാദവിവാദങ്ങളുണ്ടാകുവാൻ ഇടയാക്കുന്നതായിരിക്കും. ഇത് കരിയറിനെയും നെഗറ്റീവായി ബാധിക്കുവാൻ ഇടയുണ്ട്. അതിനാൽ ക്രോധത്തെ കൺട്രോൾ ചെയ്ത് സ്വന്തം കാര്യത്തിൽ മാത്രം ശ്രദ്ധ ചെലുത്തി മറ്റുള്ളവരുടെ കാര്യത്തിൽ അനാവശ്യമായി ഇടപെടാതെ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളെ ഒഴിവാക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ഉദ്യോഗാർത്ഥികളായ യുവതി യുവാക്കൾക്ക് അല്പസമയം കൂടെ കാത്തിരിക്കേണ്ടി വരും. എങ്കിലും നിങ്ങളുടെ പരിശ്രമം തുടർന്നുകൊണ്ടേ ഇരിക്കണം. വ്യാപാരി വ്യവസായികളെ സംബന്ധിച്ചിടത്തോളം ഈ മാസം വളരെ അനുകൂലമായിരിക്കും. ശനി വളരെ ശുഭസ്ഥിതിയിലായതിനാലും ലാഭസ്ഥാനത്ത് ഗുരു നിൽക്കുന്നതിനാലും ബിസിനസ്സിൽ പ്രോഗ്രസ് ഉണ്ടാകുന്നതും സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുന്നതുമായിരിക്കും. കർമ്മമേഖല വികസിപ്പിക്കുന്നതും ഒന്നിലധികം സോഴ്സുകളിൽ കൂടെ വരുമാനം വർദ്ധിപ്പിക്കുവാൻ ശ്രമിക്കുന്നതുമായിരിക്കും. ഇതാണ് കർക്കടകം രാശിക്കാരുടെ ജനുവരി മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.